Hello family, അങ്ങനെ നമ്മുടെ പാപ്പുവിൻ്റെ ബർത്ത്ഡേയുടെ തേർഡ് പാർട്ട് ഓഫ് സെലിബ്രേഷൻ നടത്തുന്നത് വളരെ മധുരമേറിയൊരു സ്ഥലത്താണ്. പിന്നെ എൻ്റെ ശബ്ദം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് എല്ലാത്തിനും കൂടി കിടന്ന് ഓടുന്നതുകൊണ്ട് എനിക്കാകെ എൻ്റെ മൂക്ക് കടഞ്ഞാകെ സെഡായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഹണി കേക്കിലാണ്. Palarivattom ത്തിൽ പുതിയതായിട്ട് ലോഞ്ച് ആയിട്ടുള്ള ഇവരുടെ ബ്രാൻഡ് കുറേ കാലമായിട്ടുണ്ട്, റഷ്യൻ HoneyCake എന്നൊക്കെ പറഞ്ഞിട്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ പേഴ്സണലി, because ഞാനും ഈ ഇൻഡസ്ട്രിയിൽ തന്നെ ഉള്ള ഒരാളായതുകൊണ്ട് എനിക്കിതിൻ്റെ ഇൻറ്റീരിയേഴ്സും കാര്യങ്ങളും കളർ കോമ്പിനേഷനും എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫുഡ് മാത്രമല്ല, I mean സ്വീറ്റിൻ്റെ ഇത് എന്താ പറയുക, ഡിസേർട്ട്സ് മാത്രമല്ല, ഫുഡും ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടായിരുന്നു വന്നത്, അതുകൊണ്ട് നമ്മൾ ഡിസേർട്ട്സ് മാത്രം കഴിക്കാനാണ് വന്നിരിക്കുന്നത്. അതും ലോകത്തെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സാൻ സെബാസ്റ്റ്യൻ കേക്കും അതുപോലെ Alia Bhattന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മിൽക്ക് കേക്കും ഒക്കെയാണ് നമ്മൾ കഴിച്ചത്. സാൻ സെബാസ്റ്റ്യൻ കേക്ക് നിങ്ങൾ അവിടെ ചെന്ന് ഓർഡർ ചെയ്യുമ്പോൾ ടർക്കിഷ് ചീസ് കേക്ക് എന്ന് ചോദിക്കണം. ആൻഡ് ഒരുപാട് ഹിസ്റ്ററി ഉള്ളൊരു കേക്കാണിത്. ഇതിൻ്റെ വീഡിയോ ഇങ്ങനെ കഴിഞ്ഞ കുറച്ചൊരു മാസമായിട്ട് ഇങ്ങനെ കിടന്ന് കറങ്ങണ കണ്ടപ്പോഴേ I was so desperately dying to come here. അപ്പോൾ പാപ്പു ആണെങ്കിൽ എന്താ പറയുക, ബർത്ത്ഡേയുടെ പുറത്ത് കൊണ്ടോ ഞങ്ങൾ ലഞ്ച് പരിപാടികളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ലഞ്ചിന് കൊണ്ടുപോകും എന്നുള്ളത്. അപ്പം ലഞ്ചിന് പോയ സ്ഥലത്ത് നമുക്ക് ഡെസേർട്ട് ഓപ്ഷൻസ് അങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ബർത്ത്ഡേ അല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പം ഇങ്ങനെ കൊതിയിട്ട് ഞാനും കൊച്ചിനേക്കാളും ചെറിയൊരു കൊച്ചായിട്ട് കൊതിയിട്ട് ഞാൻ നോക്കിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ പാപ്പുവിനേക്കാളും ആ സ്പൂണൊക്കെ വെച്ചിട്ട് അത് കഴിക്കാൻ വേണ്ടി ഞാനാണ് കൊതിയിട്ടിരുന്നത്. ആൻഡ് പാപ്പു ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞങ്ങളൊരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വൈകാതെ വീഡിയോ റിലീസ് ചെയ്യാം. പാപ്പുവിൻ്റെ ബർത്ത്ഡേക്ക് ചേച്ചിയുടെ ഒരു പഴയ സാരി വെച്ച് ചെയ്ത ഒരു ഡ്രസ്സാണിത്. അപ്പം അതിട്ടിട്ടാണ് ബർത്ത്ഡേ ലഞ്ച് ആയതുകൊണ്ട് പാപ്പു അതിട്ടിട്ട് പുറത്ത് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. And this cake was heavenly. അതിൻ്റെ ആ ചീസിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു അങ്ങനെ സ്കിം ചെയ്തിങ്ങനെ എടുക്കുന്നത് വാസ് ഹെവൻലി. ഞാൻ ആ സ്പൂൺ എടുത്ത് ഇപ്പുറത്തെ പ്ലേറ്റിലേക്ക് ഇട്ടു, മിൽക്ക് കേക്കിനകത്തേക്കൊക്കെ കൊണ്ട് ഞാൻ മിക്സ് ചെയ്തു. നമ്മൾ ആ പ്രത്യേക സാഹചര്യത്തിൽ പറ്റിപ്പോകുന്നതാണ്, മധുരമൊക്കെ വരുമ്പോൾ നമ്മളങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പം എല്ലാത്തിനെയും രണ്ടിനെയും texture was really good. And ഞാൻ അതിൻ്റെ ഓണറായിട്ട് സംസാരിച്ചു, ഓണറുണ്ടായിരുന്നു അവിടെ. അപ്പോൾ പുള്ളിയും പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ യൂസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാം, അതായത് ഒരു 80% ഓഫ് the ingredients ഇവർ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ടേസ്റ്റിലാണെങ്കിലും ഒക്കെ വളരെ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ളൊരു ഫ്ലേവർ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ബ്രൗണി, അങ്ങനെ കുറേ മധുരം കഴിച്ച് വയ്യാതായെന്ന് തന്നെ പറയാം. ഇത് കഴിഞ്ഞൊരു 2 മണിക്കൂറത്തേക്ക് എല്ലാവരും മത്ത് പിടിച്ചിരിക്കുകയായിരുന്നു. അന്ന് രാത്രി ഫുഡ് കഴിക്കാനും ഒന്നും തോന്നിയും ഒന്നുമില്ല. ഇതാണ് നമ്മുടെ ഓണർ. അപ്പം പുള്ളി വന്ന് പാപ്പുവിൻ്റെ ബർത്ത്ഡേ ഒക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. ഇത് അവിടുത്തെ കപ്പിൾസിനുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കോർണറാണ്. And this is the surprise area.
Birthday, Papo.
അങ്ങനെ ഒന്നിന് പുറകെ ഒന്നായി കുഞ്ഞമ്മയുടെ സർപ്രൈസ്, മമ്മിയുടെ സർപ്രൈസ്, അമ്മമ്മയുടെ സർപ്രൈസ്, ബെഞ്ചേച്ചിയുടെ സർപ്രൈസ്, അങ്ങനെ സർപ്രൈസുകളുടെ ഒരു ഒഴുക്കിൻ്റെ അവസാനം വന്ന് ഞങ്ങളെത്തിയത് ഹണി കേക്കിൻ്റെ സർപ്രൈസ് ആയിരുന്നു. വളരെ വളരെ ഫ്രണ്ട്ലി, വളരെ സ്വീറ്റ് ആൻഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫ്സും ഒക്കെ ആയിരുന്നു. അപ്പം ഇതിൻ്റെ അകത്ത് ഇതുപോലൊരു പാർട്ടി സ്പേസ് ഉണ്ട്, ഒരു ചെറിയ പാർട്ടി സ്പേസ് ഉണ്ട്, ഒരു കപ്പിൾ സ്പേസ് ഉണ്ട്. കയറി വരുന്നിടത്ത് റൈറ്റ് സൈഡിലായിട്ടൊരു ഒരു എന്താ പറയുക, എന്താ അത്, മീറ്റിംഗ് കം അങ്ങനെ ഒരു വെയിറ്റിംഗ് ഏരിയ പോലെ ഒരു പ്രീമിയം ഏരിയ ഉണ്ട്. പിന്നെ ഡൈനിങ് ഉണ്ട്. പിന്നെ പുറത്തും ഒരു 2-3 സീറ്റ്സ് ഉണ്ട്. ആൻഡ് നല്ല പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാനിങ്ങനെ പറയുന്നത് ഇവരുടെ പ്രൊമോഷനാണെന്ന് വിചാരിക്കരുത്. എനിക്ക് ഒരു സ്ഥലം, കാരണം ഞാനും ഇതിൽ നിന്ന് വരുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ സ്ഥലത്ത് വരുന്ന ആർക്കാണെങ്കിലും എൻ്റെ സ്ഥലം ഇഷ്ടപ്പെട്ടാൽ അതൊരു റിവ്യൂവിൻ്റെ രൂപത്തിൽ അത് ആരെങ്കിലുമൊക്കെ ഇടണമെന്ന് എപ്പോഴും ഞാൻ ആഗ്രഹിക്കാറുണ്ട്. കാരണം നമ്മൾ 10 പേര് പറയുമ്പോഴാണ് ഒരു സാധനം മറ്റുള്ളവരിലേക്ക് എത്തുക. അതിൻ്റെ പുറകിൽ ഒരുപാട് പേര് കഷ്ടപ്പാടും കൂടെ ഉണ്ടെങ്കിൽ, അതും ഭക്ഷണം പോലത്തെയൊക്കെ കാര്യം എന്ന് പറഞ്ഞാൽ പലർക്കും പല ടേസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിന് ഒരു പ്രത്യേകതരം റെസ്പെക്റ്റ് ഡിസേർവ് ചെയ്യുന്നൊരു കാര്യമാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ചെയ്യുന്നതാണ്. ഞാൻ ഇത്രയും ലോങ് ഒരു വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചല്ല, പക്ഷേ ഈ സർപ്രൈസും കൂടെ ചെയ്തപ്പോഴത്തേക്കും അവരുടെ ആ സർവീസിനെ ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നു. ഇവരുടെ വളരെ ഫേമസ് ആയിട്ടുള്ള 5 ലെയേർഡ് ആയിട്ടുള്ള ടോട്ട് കേക്കാണ് നമുക്ക് പാപ്പുവിൻ്റെ ബർത്ത്ഡേ ആയിട്ട് അവർ സർപ്രൈസ് ആയിട്ട് കൊടുത്തത്. അതും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞൊക്കെ നിങ്ങളും വന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വട്ടം കാണുന്നവരേക്കും ടാറ്റ.